Kayyopp.
ശിശുരോഗ വിദഗ്ധ, കഥകളി കലാകാരി, സാമൂഹിക പ്രവർത്തക എന്നീ നിലകളിലെല്ലാം പ്രശസ്തയായ ഡോക്ടർ സുധ കൃഷ്ണനുണ്ണി തന്റെ ജീവിതാനുഭവങ്ങൾ ആകാശവാണിയുമായി പങ്കുവച്ചതിന്റെ ആദ്യ ഭാഗം ശ്രോതാക്കൾ കഴിഞ്ഞയാഴ്ച കയ്യൊപ്പിൽ കേട്ടിരിക്കുമല്ലോ. ഈ പരിപാടിയുടെ തുടർന്നുള്ള ഭാഗം ഇപ്പോൾ കേൾക്കാം. 147-ാമത് സാമൂതിരി രാജാവായിരുന്ന PKS രാജയുടെ പുതിയ കോവിലകത്ത് ശ്രീ മാനവേദൻ രാജയുടെ മകളായ ഡോക്ടർ സുധ കൃഷ്ണനുണ്ണിയുടെ ജീവിതം ശാസ്ത്രവും കലയും സാമൂഹിക പ്രവർത്തനങ്ങളും ഒന്നിച്ചു ചേർന്നു പോകുന്നതാണ്. സുധാ കൃഷ്ണനുണ്ണിയുടെ വാക്കുകൾ കേൾക്കാം. അവരോടൊപ്പം സിത്താര സേതുമാധവൻ. ഏകദേശം 30 വർഷത്തോളം കാലം ശിശുരോഗ വിദഗ്ധ എന്ന നിലയിൽ സർക്കാർ സ്ഥാപനത്തിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും സേവനമനുഷ്ഠിച്ചതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ധാരാളം അനുഭവങ്ങൾ ഇതിനോടകം മാഡത്തിനുണ്ടായിട്ടുണ്ടാവുമല്ലോ.
ഞാൻ രണ്ട് കാലഘട്ടത്തിലും ജീവിച്ച ഒരാളാണ്. 1972 മുതൽ ഒരു 2003 വരെ ഉള്ള കാലഘട്ടത്തിൽ കൂടുതൽ രോഗങ്ങൾ പോഷകക്കുറവുണ്ട്, അണുബാധകൾ, ഈ കുത്തിവെക്കാത്തതിൻ്റെ വരണ പകർച്ച രോഗങ്ങൾ, അഞ്ചാം പനി, കൊക്കങ്കൊര, ഡിഫ്തീരിയ ഇതൊക്കെയായിരുന്നു. എന്നാൽ അതൊക്കെ മാറി വാക്സിനേഷൻ ടേക്ക് എന്ന് പറയും നമ്മൾ. അതായത് എല്ലാവരും ഒരു 80-90% ആൾക്കാർ വാക്സിനേഷൻ എടുത്തത് കൊണ്ട് അങ്ങനത്തെ രോഗങ്ങൾ മാറി. ഇപ്പോൾ നമ്മൾ കണ്ടുവരണത് പോഷക അധികമായിട്ടോ അല്ലെങ്കിൽ പോഷകം അല്ലാത്ത ജങ്ക് ഫുഡ് കഴിച്ചിട്ടോ വരണ അസുഖങ്ങളാണ് കാണുന്നത്.
ഉം. ഉം.
പ്രത്യേകിച്ച് പണ്ടൊക്കെ വെയിറ്റ് കുറവായിരുന്നു പ്രശ്നം, ഇപ്പോൾ വെയിറ്റ് ഓവറായ പ്രശ്നങ്ങൾ ധാരാളം കാണുന്നുണ്ട്. ഈ വെയിറ്റ് ഓവറായിട്ട് വരുന്ന പ്രശ്നങ്ങളുടെ പ്രധാന കാരണം ഞാൻ കണ്ടിരിക്കുന്നത് വ്യായാമമില്ലായാണ്.
ഉം.
എന്തിനും ഒരു റിമോട്ടുണ്ടല്ലോ, ടിവിക്ക് ഒരു റിമോട്ട്, എല്ലാം ഒരു സോഫയിൽ ഇരുന്ന് കുട്ടികൾക്ക് എല്ലാം ചെയ്യാം. പിന്നെ സ്ക്രീൻ ടൈം,
ഉം.
അവർ മൊബൈൽ ഫോണിലോ ടാബിലോ ഗെയിംസ് കളിക്കുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ.
മൊബൈൽ.
പണ്ടത്തെ കാലത്ത് നമ്മൾ മുറ്റത്തിറങ്ങി കൊത്തങ്കല്ല് കളിക്കലും അതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനത്തെ എക്സസൈസ് ഒന്നും ഇല്ലാണ്ട് ഒരു ചടഞ്ഞിരിക്കണ ഒരു സ്വഭാവം ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. കണ്ണിൻ്റെ പ്രശ്നം പ്രത്യേകിച്ച് ഈ മൊബൈൽ വ്യൂയിങ്ങും ടാബ് വ്യൂയിങ്ങും കൊണ്ട് പലർക്കും 7-8 വയസ്സാകുമ്പോഴേക്കും എല്ലാ കുട്ടികൾക്കും കണ്ണടയാണ്. പണ്ട് കാലഘട്ടത്തിൽ നമ്മൾ ചുറ്റും നോക്കിയാൽ ഒരു 10% കുട്ടികൾക്കേ കണ്ണട ഉണ്ടാവുള്ളൂ. എന്നാൽ ഇപ്പോൾ ആ കണ്ണട ഉപയോഗം ഒരു 40-50% കുട്ടികളിൽ. ഇതിൻ്റെയൊക്കെ ഒരു കാരണം ഈ സ്ക്രീൻ ടൈം തന്നെയാണ്. അത് ഒരു ഭാഗത്ത്. പിന്നെ ഈ അണുബാധകളും മാറി വരുന്നുണ്ട്. പല അസുഖങ്ങളും പ്രത്യേകിച്ച് ഈ പുതിയ കാലഘട്ടത്തിൽ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ കുട്ടികളുടെ രോഗങ്ങൾ കുറയുന്നുണ്ട്. പണ്ട് അവർ പറയും കുറേ പനിച്ചു, ഇടയ്ക്കിടയ്ക്ക് പനിച്ചു, അങ്ങനെ എന്തോ വന്നു മരണപ്പെട്ടു എന്നൊക്കെ പറയണ കേൾക്കാം. അതൊക്കെ ഈ പ്രതിരോധ ശക്തി കുറവുള്ള അസുഖങ്ങളുടെ കാരണമാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ ഇപ്പോൾ അതൊക്കെ കണ്ടുപിടിച്ചത് കൊണ്ട് ഇതൊക്കെ. പിന്നെ മാത്രമല്ല മറ്റൊരു കാര്യം, ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ വളരെയധികം ചികിത്സ ഉള്ളൊരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾ വന്നു. പണ്ട് ബ്ലഡ് ക്യാൻസർ കുട്ടികൾക്ക് വന്ന മരണം ആയിരുന്നു വിധി. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ബ്ലഡ് ക്യാൻസറിന് നല്ല ട്രീറ്റ്മെൻറ്റും ഫുൾ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ 90% ക്യൂറുണ്ട് കുട്ടികൾക്കുള്ള ബ്ലഡ് ക്യാൻസറിന്. ഇതൊക്കെയാണ് ശിശുരോഗത്തിനെ പറ്റിയിട്ട് ഞാൻ കാണുന്ന മാറ്റങ്ങൾ.
ഇപ്പോൾ കുട്ടികളുടെ ഒരു പ്രധാന പ്രശ്നമാണല്ലോ ഇപ്പോൾ ഡിപ്രഷൻ, സ്ട്രെസ്സ്, ടെൻഷൻ തുടങ്ങിയവയൊക്കെ. ഇതൊന്നും പണ്ടുണ്ടായിരുന്നില്ലേ?
നമുക്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പണ്ട് ഇതിനൊരു പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു വീട്ടിൽ 5-8 മക്കളും അവരെങ്ങനെയൊക്കെയോ ജീവിച്ചങ്ങോട്ട് പോയി. അതിൽ എത്ര പേർക്ക് മെൻ്റൽ സ്ട്രെസ് ഉണ്ടായിരുന്നോ ടെൻഷൻ ഉണ്ടായിരുന്നോ എന്ന് നമ്മൾ അറിയുന്നില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എന്താ വെച്ചാൽ എല്ലാത്തിനും ഒരു കോമ്പറ്റീഷൻ വന്നു ഈ പഠിത്തത്തിനും. ഇപ്പോൾ A+ full A+ ഇല്ലാത്ത കുട്ടികളില്ല.
അതെ.
ഇവർക്കൊക്കെ എവിടെ അഡ്മിഷൻ കിട്ടുക? അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ. പിന്നെ അഡ്മിഷൻ കിട്ടണത് പോട്ടെ, കിട്ടേണ്ട ഗ്രൂപ്പ് അവർക്ക് സയൻസ് തന്നെ കിട്ടണം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ തന്നെ കിട്ടണം. അങ്ങനെ വരുമ്പോൾ എല്ലാ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും സ്ട്രെസ്സും ടെൻഷനുമാണ്. പക്ഷേ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല പുതിയ മേഖലകൾ വന്നിട്ടുണ്ട്. IT മാത്രമല്ല, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഇങ്ങനെ പല പല മേഖലകളുണ്ട്. അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പം എല്ലാവർക്കും പെട്ടെന്ന് പഠിപ്പ് തീരണം, പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെയുള്ള.
അതെ.
നമ്മളുടെ കാലത്തൊന്നും അതൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ വീട് വെച്ചത് അസോസിയേറ്റ് പ്രൊഫസറൊക്കെ ആയിട്ടാണെന്ന്. ഫൈനാൻഷ്യൽ, പഠിത്തത്തിൽ എല്ലാത്തിനും കുട്ടികൾക്ക് ഒരു സ്ട്രെസ്സ് വരുന്നുണ്ട്. അത് പേരൻസ് ഉണ്ടാക്കുന്ന സ്ട്രെസ്സാണെന്നും കൂടി എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട് കേട്ടോ.
അല്ല, മാനസികാരോഗ്യം പൊതുവെ കുട്ടികളിൽ കുറവാണോ ഇപ്പോൾ?
തീർച്ചയായിട്ടും മാനസികാരോഗ്യം കുറവാണ്. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അതും ഞാൻ രക്ഷിതാക്കളെ പറയുള്ളൂ. കാരണം ഒരു കുട്ടി ആപ്പിൾ എന്ന് മുഴുവൻ പറയണ്ട, എ പറഞ്ഞാൽ അവർ ആപ്പിൾ വാങ്ങിക്കൊടുക്കും. എന്താ അവരുടെ ആവശ്യം വെച്ചാൽ പെട്ടെന്ന് നിറവേറ്റി കൊടുക്കും.
നിറവേറ്റിക്കൊടുക്കും.
പക്ഷെ അത് ഒരു ആപ്പിളോ ഒരു ചോക്ലേറ്റോ ആവില്ല. കുറച്ച് കഴിഞ്ഞാൽ അത് മൊബൈലാവും, ബൈക്കാവും.
ആവശ്യം വലുതാവും.
ആവശ്യങ്ങൾ വലുതാവുമ്പോൾ അതിനൊരു നോ കേൾക്കുമ്പോൾ അവർക്ക് ആ ടെൻഷൻ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ നോ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഒരു കുട്ടികൾ ഒരു പ്രായം എത്തുമ്പോൾ മനസ്സിലാക്കി കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഒരു കൗമാരപ്രായത്തിലെത്തിയിട്ട് നോ പറയണതിന് ഒരർത്ഥമില്ല. അത് ആ ഒരു ട്രെയിനിങ് 4-5 വയസ്സിൽ ആ നോ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നല്ല പോലെ പറഞ്ഞ് കൊടുക്കണം. ശരിയാണ്, അടിച്ച് പഠിപ്പിക്കലൊന്നും ഇല്ല. അല്ലാണ്ട് തന്നെ രക്ഷിതാക്കൾക്ക് വളരെ നല്ല ഭംഗിയായിട്ട് തന്നെ കുട്ടികൾക്ക് നോ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്.
പറ്റണം അല്ലേ?
പറ്റണം.
ഗർഭിണിയാവുക, പ്രസവിക്കുക എന്നതൊക്കെ ഒരു അസാധാരണ സംഭവമായിട്ട് അല്ലെങ്കിൽ ഒരു രോഗം പോലെ കാണുന്ന ഒരു പ്രവണതയുണ്ട്. അതിപ്പോൾ പ്രോപ്പർ ഗൈഡ് ലൈൻസിൻ്റെ അഭാവമാവാം, മിഥ്യാധാരണകൾ വെച്ച് പുലർത്തുന്നത് കൊണ്ടൊക്കെ ആവാം. അതുപോലെ ഈ ജീവിത തിരക്കുകൾ കൊണ്ടും ജീവിതം ആഘോഷിക്കാനും ഒക്കെയായി കുട്ടികൾ തന്നെ വേണ്ട എന്നുള്ള ഒരു പ്രവണതയും കണ്ടുവരുന്നുണ്ട്. ഇതേക്കുറിച്ചൊക്കെ എന്താണ് ഡോക്ടറുടെ അഭിപ്രായം?
ഇതൊരു വളരെ കോൺട്രവേഴ്സ്യൽ സബ്ജക്റ്റാണ്. പണ്ട് ഞാൻ ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് അത് തോന്നുന്നുണ്ട് ഒരു ലേഖനം വായിച്ചിരുന്നു, ഡിങ്ക്. അപ്പം ഞാൻ ഈ ഹെഡ്ലൈൻ ഡിങ്ക് എന്ന് കണ്ടപ്പോൾ ഞാൻ എന്താണാവോ എന്ന് വിചാരിച്ചപ്പോൾ ഡബിൾ ഇൻകം നോ കിഡ്സ്. അതായത് ഇതൊക്കെ ഫൈനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്. നല്ലോണം പൈസ ഉണ്ടാക്കുക, ലൈഫ് എൻജോയ് ചെയ്യുക. കുട്ടികളൊക്കെ ഒരു പ്രാരാബ്ധം മാതിരിയാണ് ഇപ്പോഴത്തെ ജനറേഷൻ അച്ഛനമ്മമാർ കാണുന്നത്. മാത്രമല്ല അച്ഛനമ്മമാരെന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ സിംഗിൾ മദേഴ്സ് ഉണ്ട്, ലിവിങ് ടുഗെദർ ഉണ്ട്, ഇങ്ങനെയുള്ള പല ആശയങ്ങളും വന്നു തുടങ്ങി. അപ്പോൾ അധികം ആൾക്കാർക്കും കുട്ടികളെ ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു പ്രാരാബ്ധമായിട്ടാണ് കാണുന്നത്. പക്ഷെ തീർച്ചയായിട്ടും അതൊരു ശരിയായ പ്രവണതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു പഴമക്കാരി ആയിരിക്കാം ഇത് പറയുമ്പോൾ, പക്ഷേ നമ്മളുടെ തലമുറ മുന്നോട്ട് പോകണമെങ്കിൽ കുട്ടികൾ വേണം. ഒരു കുട്ടിയെ കണ്ട് നമ്മൾ സന്തോഷിക്കണ ആ ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്.
ഇനിയിപ്പോൾ ഒരു ഗർഭിണിയായിരിക്കുമ്പോൾ, കുഞ്ഞ് വയറ്റിലിരിക്കുമ്പോൾ ആ കുട്ടിയുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് അമ്മ, രക്ഷിതാക്കൾ എന്തൊക്കെ ശ്രദ്ധിക്കണം?
ഗർഭം ധരിക്കണേൻ്റെ മുമ്പേ തന്നെ അമ്മയും അച്ഛനും അതിന് മാനസികമായിട്ടുള്ളൊരു തയ്യാറെടുപ്പ് വേണം. ഒന്ന്, അവരുടെ ആഹാരക്രമം. ആഹാരക്രമം വളരെ പ്രധാനമാണ്. കാരണം വെജിറ്റബിൾസ്, അയൺ ഡെഫിഷ്യൻസി ഇതൊക്കെ കുറഞ്ഞാൽ കുട്ടിയുടെ ആരോഗ്യത്തിനെ ബാധിക്കും. പിന്നെ അസുഖങ്ങൾ, പ്രത്യേകിച്ച് ഗർഭിണികൾക്കുണ്ടാവുന്ന ഡയബറ്റിസ്, നമ്മളതിന് ജെസ്റ്റേഷണൽ ഡയബറ്റിസ് എന്ന് പറയും. അത് നേരത്തെ കൂട്ടി കണ്ടുപിടിക്കണം. കാരണം അമ്മയ്ക്ക് ഈ ഡയബറ്റിസ്, അതായത് ഷുഗറിൻ്റെ പ്രശ്നം ഉണ്ടായാൽ വളരണ കുട്ടിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ റെഗുലറായിട്ട് ആ ഷുഗറും ബ്ലഡ് പ്രഷറൊക്കെ റെഗുലറായിട്ട് ചെക്ക് ചെയ്യണം. ഇതിനൊക്കെ പുറമെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇതൊരു സാധാരണ ഫിസിയോളജിക്കൽ കണ്ടീഷനാണ്, ഇതൊരു രോഗമല്ല. അത് മനസ്സിലാക്കിയാൽ തന്നെ പല പ്രശ്നങ്ങളും തീരും. ഗർഭിണിയായ ഛർദ്ദിക്കണം, ഛർദി കൂടെ അതിനൊരു സൈക്കോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്നാണ് പഠനങ്ങൾ പറയണത്. അതെല്ലാം ഒരു രോഗമായിട്ട് കാണരുത്. അത് ഹൈപ്പറെമിസിസ് എന്ന് പറയും. അത് നമ്മൾ ശ്രദ്ധ വെക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ വിചാരിച്ചാൽ നമ്മൾ അയ്യോ എനിക്ക് വയ്യ എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ ഒരിക്കലും വരുത്തരുത്. നമ്മൾ സാധാരണ നമ്മളുടെ ദിവസേന ദിനചര്യം എങ്ങനെയാ വെച്ചാൽ അതുപോലെ തന്നെ 9-ാം മാസത്തിൽ വരെ കൊണ്ട് നടന്നാൽ സുഖപ്രസവം തീർച്ചയായിട്ടും ഉണ്ടാവും,
ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകാം, അല്ലേ?
ജന്മം നൽകാം.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് മുലയൂട്ടൽ. മുലയൂട്ടലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയാമോ?
ഈ ഓഗസ്റ്റ് മാസത്തിൽ മുലയൂട്ടൽ വാരം ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. 4 കാര്യങ്ങളാണ് മുലയൂട്ടലിനെ പറ്റിയിട്ട്. ഒന്ന്, അതിൻ്റെ പോഷകം. 2, അതിൻ്റെ പ്രതിരോധ ശക്തി. 3, അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു ബന്ധം തിട്ടപ്പെടുത്തൽ, മദർ ഇൻഫൻറ്റ് ബോണ്ടിങ് എന്ന് പറയും. പിന്നെ നാലാമത് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. ചെറിയ കാര്യമല്ല കേട്ടോ, അതായത് ഫൈനാൻഷ്യൽ. നമ്മൾ മുലപ്പാൽ ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സംഗതിയാണ്. ഈ ഫൈനാൻഷ്യൽ ഇത് നമ്മൾ പാൽപ്പൊടി, കുപ്പി, പിന്നെ മുലയൂട്ടൽ കുപ്പിയിൽ കൂടെ ആയാൽ അതിൻ്റെ ചെലവ്, രോഗം കൂടും പൊടിപ്പാലൊക്കെ കൊടുത്താൽ. അപ്പോൾ ഫൈനാൻഷ്യലും വളരെ പ്രാധാന്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി പോഷകത്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ പറയേണ്ടത് എന്താ വെച്ചാൽ, മുലപ്പാലിലുള്ള പ്രോട്ടീൻ കുറവാണെങ്കിലും അത് വളരെ ഈസിലി ഡൈജസ്റ്റബിളാണ്. അപ്പോൾ കുട്ടിക്ക് കുറേ കാര്യങ്ങൾ, വയറിൻ്റെ അസുഖങ്ങൾ കുറേ കുറയും. ഒന്ന്. രണ്ട്, പ്രതിരോധ ശക്തി. ഈ മുലപ്പാലിൽ കുറേ സംഭവങ്ങളുണ്ട് പ്രതിരോധ ശക്തി ഉണ്ടാക്കണത്. അത് നമുക്ക് ഒരു കുപ്പിപ്പാലിൽ നിന്ന് പൊടിപ്പാലിൽ നിന്നൊന്നും കിട്ടില്ല. അതുകൊണ്ട് ആൻറ്റി ഇൻഫെക്റ്റീവ് പ്രോപ്പർട്ടീസിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. പിന്നെ ഞാൻ മൂന്നാമത് പറഞ്ഞത് വളരെ പ്രധാനമാണ്. എപ്പോഴും അമ്മയും കുട്ടിയും തമ്മിലുള്ള ബോണ്ടിങ് വളരെയേറെ കൂടും. ഒരു മുലയൂട്ടിയ കുട്ടി അമ്മയും തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ് കൂടും എന്നാണ് പഠനങ്ങൾ പറയണത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മുലയൂട്ടലിന് കുറേ ഗുണങ്ങളുണ്ട്. വേറെയും പറയുന്നുണ്ട്, IQ test ചെയ്തിട്ടുണ്ട് മുലയൂട്ടിയ കുട്ടികൾക്ക്. മുല കുടിച്ച കുട്ടികൾക്കുടെ IQ 10 point കൂടുതലാണെന്ന് ചില പഠനങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ മുലയൂട്ടലിൻ്റെ ഗുണം. പക്ഷെ അതിനുള്ള തയ്യാറെടുപ്പ് മാനസികമായിട്ട് അമ്മമാർ തീരുമാനിക്കണം. അതായത് അവർ മുലപ്പാൽ മാത്രമേ കൊടുക്കുള്ളൂ എന്നുള്ളത്. എന്നാൽ കുറേ ഗുണങ്ങൾ മുലപ്പാലിനുണ്ട്. ആദ്യത്തെ പാൽ കൊളോസ്ട്രം എന്ന് പറയും. അതിലാണ് ഏറ്റവും അധികം പ്രതിരോധ ശക്തി ഉള്ള കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മൾ സാധാരണ പറയുക, പ്രസവിച്ച അരമണിക്കൂറിൻ്റെ ഉള്ളിൽ അമ്മ മുലയൂട്ടണം. ഇനി എന്തെങ്കിലും കാരണങ്ങൾക്കാലും ഓപ്പറേഷനോ സിസേറിയനൊക്കെ ആണെങ്കിലും 4 മണിക്കൂർ കഴിഞ്ഞാൽ അമ്മ മുലപ്പാൽ കൊടുക്കാൻ തുടങ്ങണം എന്നാണ് ഇപ്പോഴത്തെ നിർദ്ദേശം.
മുലപ്പാലിങ്ങനെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ട് കൊടുക്കുന്നത് ആരോഗ്യപ്രദമാണോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ബ്രസ്റ്റ് മിൽക്ക് ബാങ്ക്സ് തന്നെ ഉണ്ട്. ഇപ്പം നമ്മളുടെ നിർദ്ദേശം എങ്ങനെയാണെന്ന് വെച്ചാൽ 6 മണിക്കൂർ വരെ നോർമൽ ടെമ്പറേച്ചറിലും 12 മണിക്കൂർ ടു 24 മണിക്കൂർ റെഫ്രിജറേറ്റഡും മാസങ്ങളോളം ഫ്രീസ് ചെയ്തിട്ട് മുലപ്പാൽ സൂക്ഷിക്കാം.
ഓ
അപ്പോൾ ചിലപ്പോൾ ചില അമ്മമാർ പെട്ടെന്ന് പ്രസവത്തിൽ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയി, പക്ഷെ അവരുടെ മുലപ്പാൽ നഷ്ടപ്പെടില്ല. അപ്പോൾ അവർക്കത് ഈ ബ്രസ്റ്റ് മിൽക്ക് ബാങ്ക്സിലേക്ക് ഡൊണേറ്റ് ചെയ്യാം.
ഓ
അപ്പോൾ ആവശ്യമുള്ള മുലപ്പാൽ കുറവുള്ള കുട്ടികൾക്ക്, മാസം തികയാണ്ട് പ്രസവിച്ച കുട്ടികൾക്കൊക്കെ ഈ ബാങ്കിൽ നിന്നെടുത്ത് ഈ മുലപ്പാൽ കൊടുക്കാം. സ്വന്തം അമ്മമാരുടെ ആവണമെന്നില്ല.
സ്വന്തം അമ്മയുടെ ആവണമെന്നില്ല.
മുലപ്പാൽ ബാങ്കുകൾ, ബ്രസ്റ്റ് മിൽക്ക് ബാങ്കുകൾ പല ദിക്കിലും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിന് വലിയൊരു പ്രാധാന്യം വരുന്നുണ്ട്.
എത്ര വയസ്സ് വരെ ഇങ്ങനെ മുലപ്പാൽ കൊടുക്കാം?
സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു കണക്കില്ല. പക്ഷേ ഒരു 2 വയസ്സ് വരെ തീർച്ചയായിട്ടും കൊടുക്കണം.
കൊടുക്കണം.
പക്ഷെ 6 മാസം കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ കട്ടിയാഹാരം കൊടുക്കണം. 6 മാസം വരെ മുലപ്പാൽ മാത്രം കൊടുത്താൽ മതി. പക്ഷെ 6 മാസം കഴിഞ്ഞാൽ എന്തെങ്കിലും കുറുക്ക് രൂപത്തിലോ അങ്ങനെ കട്ടിയാഹാരം കൊടുക്കാൻ തുടങ്ങണം. നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഒരു വയസ്സാകുമ്പോഴേക്കും കൊടുക്കണം. നമ്മൾ ഫാമിലി പോട്ട് ഡയറ്റ് എന്ന് പറയും. നമ്മൾ ഒരു വയസ്സ് ആകുമ്പോഴേക്കും നമ്മൾ കഴിക്കണതൊക്കെ, പിന്നെ സ്പെഷ്യൽ ഫീഡിംഗ് ഒന്നും വേണ്ട. അതിൻ്റെ കൂടെ മുലപ്പാലും കൊടുത്താൽ ധാരാളം മതി. വേറെ പാല് കൊടുക്കേണ്ട ആവശ്യമേ വരില്ല.
ഇനി സാമൂഹ്യ ജീവിതത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇപ്പം Lions Club, Women's Indian Association, അതുപോലെ ഇപ്പോൾ Caring for Childhood Cancer and Chronic Illness എന്ന NGO, ഇതിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. ഇങ്ങനെ ഇത്തരം സംഘടനകളിലൊക്കെ ചേർന്ന് പ്രവർത്തിച്ച് ധാരാളം സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ഇതേക്കുറിച്ചൊക്കെ ഒന്ന് വിശദമാക്കാമോ?
2003-ലാണ് ഞാൻ കൂടുതൽ എൻ്റെ സാമൂഹ്യ ജീവിതം തുടങ്ങുന്നത്. അത് ലയൺസ് ക്ലബിൽ കൂടെ തന്നെയാണ്. ലയൺസ് ക്ലബ്ബ് ഒരു സാമൂഹ്യ സേവന ബദ്ധതയുള്ളൊരു ക്ലബ്ബാണ്. അത് ഇൻ്റർനാഷണൽ ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു സാമൂഹ്യ സേവന സംഘടനയാണ്. അതിൽ അവർ 9 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് hunger relief, diabetes, childhood cancer, youth empowerment, environment, mental health, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതിൽ ഓരോരോ പ്രോജക്റ്റ് ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം എനിക്ക് ചാർജ് ചൈൽഡ്ഹുഡ് ക്യാൻസറിൻ്റെ ആയിരുന്നു. ആ കാലഘട്ടത്തിൽ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പീഡിയാട്രിക് ക്യാൻസർ വാർഡിൽ ഒരു അൾട്രാസൗണ്ട് മെഷീൻ പോർട്ടബിൾ ബെഡ് സൈഡിൽ കൊണ്ടുപോയിട്ട് സ്കാൻ ചെയ്യണൊരു മെഷീൻ കൊടുത്തു. പിന്നെ അതേമാതിരി HFNC എന്ന് പറഞ്ഞിട്ടൊരു വെന്റിലേറ്റർ മാതിരി തന്നെ ഒരു മെഷീൻ മെഡിക്കൽ കോളേജിൽ, അതിന് ഒരു 7 ലക്ഷം വില വരണ.
മെഡിക്കൽ കോളേജിൽ.
അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ മെഡിക്കൽ കോളേജിൽ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡയബറ്റിക് ക്യാമ്പ്സ് നടത്തുന്നുണ്ട്. വിഷൻ വേറൊരു ഇമ്പോർട്ടൻ്റ്, കുട്ടികളുടെ വിഷൻ ടെസ്റ്റിങ്, അതും ഈ ലയൺസ് ക്ലബ്ബിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. അതും ഐ ക്യാമ്പുകളൊക്കെ നടത്തുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് ലയൺസ് ക്ലബിൻ്റെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, caring for childhood cancer and chronic illness. ഈ സംഘടന തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. പക്ഷെ ഞാൻ ഒരു 1-2 കൊല്ലമായിട്ട് ഇതിൽ ആക്റ്റീവായിട്ടുള്ളൂ. ഇക്കൊല്ലം ഞാൻ അതിൻ്റെ പ്രസിഡൻ്റാണ്. ഞങ്ങൾ ചെയ്യണ കാര്യങ്ങൾ എന്താ വെച്ചാൽ, മെഡിക്കൽ കോളേജിൽ BPL card ഉള്ളവർക്ക് എന്തെങ്കിലും കോളേജിൽ ഇല്ലാത്ത മരുന്നുകൾ അവർ ബില്ല് കൊണ്ടുവന്നാൽ നമ്മളവർ റീഇംബേഴ്സ് ചെയ്യും. അതിൻ്റെ പുറമെ എഡ്യൂക്കേഷണൽ സപ്പോർട്ട് കൊടുക്കും, ഫുഡ് സപ്പോർട്ട് കൊടുക്കും. ഇപ്പോൾ ചിലവർക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടാവും, പക്ഷേ ഈ സാമ്പത്തികമായിട്ട് ഈ മരുന്നിനും ചിലവൊക്കെ കഴിഞ്ഞ് അപ്പം അതിന് എഡ്യൂക്കേഷണൽ സപ്പോർട്ട് നമ്മൾ കൊടുക്കും. ഇപ്പം നമ്മൾ പെയിൻ ആൻഡ് പാലിയേറ്റീവിലേക്കും കൂടി കടന്നിട്ടുണ്ട്, പീഡിയാട്രിക് പെയിൻ ആൻഡ് പാലിയേറ്റീവ്. ഞങ്ങളിപ്പോൾ 2 പഞ്ചായത്തായിട്ട് ഒരു MOU sign ചെയ്തിട്ടുണ്ട്. ഒന്ന് ഒളവണ്ണ പഞ്ചായത്തും ഒന്ന് പെരുവയൽ പഞ്ചായത്തും. ഇവരെ ഒക്കെ ഞങ്ങൾ മാസത്തിലൊരിക്കൽ പോയി വിസിറ്റ് ചെയ്യും. കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവർക്ക് സഹായിക്കും. ഇപ്പോൾ നമ്മൾ ഒളവണ്ണ പഞ്ചായത്തിൽ നമ്മൾ ഈയിടെ ഒരു കുട്ടിക്കൊരു വാക്കർ കൊടുത്തു. പിന്നെ കിടക്കാനൊരു ബെഡ് വേണമെന്ന് പറഞ്ഞു, ഈ എയർ ബെഡ് ടൈപ്പ്. അതൊക്കെ നമ്മൾ ഒളവണ്ണ പഞ്ചായത്തിൽ ചെയ്തു. നമ്മൾ മാസത്തിലൊരിക്കൽ അവിടെ പോയിട്ട് കിടപ്പ് രോഗികളെ വിസിറ്റ് ചെയ്യാറുണ്ട്. WAൻ്റെ 50-ാം വാർഷികമായിരുന്നു കഴിഞ്ഞ കൊല്ലം. അതിന് നമ്മൾ ചൈൽഡ്ഹുഡ് ക്യാൻസറിന് ചെയ്തു, ബാലികാ സദനിൽ ബെഡ്സ് കൊടുത്തു. അങ്ങനെ പലതും WAA ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ സാമൂഹിക രംഗത്തും ഔദ്യോഗിക രംഗത്തും കലാരംഗത്തുമൊക്കെ ഇത്ര സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല അംഗീകാരങ്ങളും ഇതിനോടകം ലഭിച്ചിട്ടുണ്ടാവുമല്ലോ. എന്തൊക്കെയാണവ?
അംഗീകാരങ്ങളെന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് എനിക്ക് ആ British Commonwealth fellowship all India ലെവലിൽ ഒരു ടീച്ചർക്ക് കിട്ടുന്ന വലിയ അംഗീകാരമാണ് ബ്രിട്ടീഷ് കോമൺവെൽത്ത് ഫെലോഷിപ്പ് അവാർഡ്. ഒരു കൊല്ലത്തെ അതാണ് UK-യിൽ പോയത്.
അതാണ് യുകെയിൽ പോയതല്ലേ?
എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കിട്ടിയ ഭാഗ്യം 1987 ഇന്റർനാഷണൽ പീഡിയാട്രിക് കോൺഫറൻസ് ഡൽഹിയിൽ വെച്ച് നടത്തിയപ്പോൾ എനിക്കവിടെ ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് ഡിഫ്തീരിയയെ പറ്റിയിട്ട്. അതിന് വളരെയേറെ അനുമോദനം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പുറമെ എനിക്ക് ബെസ്റ്റ് ഡോക്ടർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. കലാരംഗത്ത് കഥകളിക്ക് വേണ്ടി 2-3 അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കുറേ അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്. പേരുകൾ ഞാൻ വിസ്തരിച്ച് പറയുന്നില്ല.
വിവാഹശേഷമാണല്ലോ നിലമ്പൂർ കോവിലകത്ത് നിന്ന് സാമൂതിരി കോവിലകത്തേക്ക് വരുന്നത്, അതായത് കോഴിക്കോട്ടേക്ക് വരുന്നത്. അച്ഛൻ്റെ പെങ്ങളുടെ മകനാണ് ഭർത്താവ് അല്ലേ? അപ്പോൾ തൻ്റെ ഈ ഇഷ്ടങ്ങളും താല്പര്യങ്ങളുമൊക്കെ കൊണ്ടു നടക്കാൻ എന്നും താങ്ങും തണലുമായി അദ്ദേഹം കൂടെയുണ്ട്. എന്തൊക്കെയാണ് തൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് ഫുൾ സപ്പോർട്ട് തന്നത് അദ്ദേഹം തന്നെയാണെന്ന് പറയണേന് എനിക്ക് യാതൊരു വിഷമവുമില്ല. പ്രത്യേകിച്ച് ഒരു ഡോക്ടർ നോൺ ഡോക്ടറെ കല്യാണം കഴിക്കുമ്പോൾ നമുക്ക് സപ്പോർട്ട് ചിലപ്പോൾ കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയങ്ങളൊക്കെ വരും. പക്ഷേ എൻ്റെ എല്ലാ ഇഷ്ടങ്ങൾക്കും എൻ്റെ താല്പര്യത്തിനും എൻ്റെ കൂടെ ഈ 54 കൊല്ലവും എൻ്റെ കൂടെ ഉണ്ടായ എൻ്റെ ഹസ്ബൻഡ് ശ്രീ PK Krishnanunni രാജ, അദ്ദേഹവും സാമൂഹ്യ സേവനത്തിൽ വളരെ മുന്നോട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ലയൺസ് ക്ലബ്ബ്, ട്രോമ കെയർ, പിന്നെ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി, പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് ഒരു തുടങ്ങിയിട്ടുണ്ട് Malabar initiative for social harmony.
അത് ഈ 3 മതങ്ങളിലെ ആൾക്കാർ കേരളത്തിൽ സോഷ്യൽ ഹാർമണി വരുത്താനുള്ള ഒരു സംഘടനയാണ് മിഷ് എന്ന് പറയും. അതിലും അദ്ദേഹം വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പ്രായം നോക്കാണ്ട് സാമൂഹ്യ സേവനത്തിൽ മുൻതട്ടിൽ തന്നെയാണെന്ന് പറയാം.
എത്ര കുട്ടികളാണ് ഉള്ളത്? അമ്മയുടെ കലാപരമായ കഴിവുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ടോ? അതിൽ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ അമ്മയുടെ അക്കാഡമിക് പാരമ്പര്യമാണോ കിട്ടിയത്? ഡോക്ടേഴ്സാണോ അവർ?
എനിക്ക് 2 മക്കളാണ്, ഒരു മോളും ഒരു മോനും. മോള് അത്യാവശ്യം ഡാൻസ് പഠിച്ചിട്ടുണ്ട്, കഥകളിയല്ല, ഭരതനാട്യം. പിന്നെ അവൾക്കൊരു യൂട്യൂബ് ഇതൊക്കെ ഉണ്ട്, നാച്ച് വിത്ത് കവി എന്നൊക്കെ പറഞ്ഞിട്ടൊരു യൂട്യൂബൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ അതില്ല, കഥകളിയായിട്ടില്ല. പക്ഷെ അവള് എമിറേറ്റ്സ് യൂണിവേഴ്സിറ്റിയിലെ ലൈബ്രറി കൺട്രോളർ ആൻഡ് ഹെഡാണ്.
ജോലി ചെയ്യാണോ?
എൻ്റെ സൺ ഇൻ ലോ അതെ ഒരു മാനേജ്മെൻറ്റ് കൺസൾട്ടൻ്റാണ്. MTech MBA കഴിഞ്ഞിട്ട് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിയാണ്, തൃപ്പൂണിത്തുറ കൊല്ലത്തു നിന്നാണ്.
മകൻ?
മകൻ ഹോട്ടൽ പ്രൊഫഷണലാണ്. ഹിൽട്ടൻ്റെ ഒരു 7 സ്റ്റാർ പ്രോപ്പർട്ടിയിൽ പർച്ചേസ് മാനേജർ ഹെഡാണ്. വൈഫ് ഒരു മഹാരാഷ്ട്രീയനാണ്. എനിക്ക് 2 കൊച്ചുമക്കളാണ്, അവരും വലുതായിരിക്കുന്നു. മോളുടെ മോൻ ജോലിയായി, സോഫ്റ്റ്വെയർ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ആണ്. മകൻ്റെ മോള് ഇപ്പോൾ ഡിഗ്രി ഫൈനൽ ഇയറാണ്.
ഈ നേരത്തെ പറഞ്ഞ സംഘടനകളിലൊക്കെ ചേർന്ന് കഥകളിക്ക് പുറമെ നാടകം, സ്കിറ്റ്, മറ്റ് നൃത്യങ്ങളൊക്കെ ചെയ്യാറുണ്ടല്ലോ. അത്തരം കലാപ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാമോ?
ഞാൻ ഇവിടെ കല്യാണം കഴിച്ച് വന്ന കാലത്ത് തിക്കോടിയൻ ഡയറക്റ്റ് ചെയ്ത ഒരു നാടകത്തിൽ എനിക്ക് അഭിനയിക്കാൻ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഗംഭീരമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു ശ്രീനാരായണ ഹാളിൽ വെച്ചിട്ട്. കല എന്ന് പറഞ്ഞൊരു സംഘടന, കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ്റെ ഭാഗമായിട്ടാണ് ആ നാടകം. പിന്നെ നമ്മൾ ലയൺസ് ക്ലബിലും WIAയിലും പിന്നെ IMAയിലും ഡാൻസും സ്കിറ്റും ഇതൊക്കെ ഇഷ്ടം പോലെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഈ ഒരു പ്രായത്തിലും താൻ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും വളരെ സജീവമായി ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്ന മാഡത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ ഒന്നിനും സമയമില്ല എന്ന് പറഞ്ഞ് തങ്ങളുടെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ മാറ്റിവെക്കുന്നവർക്ക് ഒരു പ്രചോദനമാകും എന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ഊർജ്ജസ്വലത തന്നെയായിരിക്കുമല്ലേ ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യവും? എന്തായാലും ഇത്രയും നേരം തൻ്റെ ജീവിതാനുഭവങ്ങൾ ആകാശവാണിയുമായി പങ്കുവച്ചതിന് നന്ദി.
നന്ദി, നമസ്കാരം.
ശിശുരോഗ വിദഗ്ധ, കഥകളി കലാകാരി, സാമൂഹിക പ്രവർത്തക തുടങ്ങിയ മേഖലകളിലെല്ലാം പ്രശസ്തയായ ഡോക്ടർ സുധ കൃഷ്ണനുണ്ണി തന്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ഇതുവരെ. അവരോടൊപ്പം സിത്താര സേതുമാധവൻ.
Kayyopp.